ഹായ് ഹലോ, ഇന്ന് നിങ്ങളെ ഞെട്ടിക്കാൻ തന്നെയാണ് കേട്ടോ പുറപ്പാട്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാനായിട്ട് പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടെ കൂടിക്കോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേ ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പേസ്റ്റ് കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള പേസ്റ്റിൻ്റെ കവർ ഉണ്ടാവുമല്ലോ, അതായാലും മതി കേട്ടോ. പേസ്റ്റിൻ്റെ കവർ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ കഴുകിയെടുത്താലും മതി. അപ്പം നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ നോക്കാം. ആദ്യം തന്നെ ഞാൻ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെക്കുന്നത് ചായ കുടിക്കുന്ന ഗ്ലാസ്സാണ് കേട്ടോ. സ്ഥിരമായിട്ട് നമ്മൾ ചായ കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്സിൽ ചായക്കറ ഉണ്ടാവും. അപ്പോൾ അത് പോകാനായിട്ട് ഈ ഒരു വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് നേരം മുക്കി വെച്ചിട്ട് കൈ ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ പോലും ആ ഒരു കറയൊക്കെ പോയി നല്ല തിളക്കത്തോടെ നമ്മുടെ ഗ്ലാസ് കിട്ടും. സ്ക്രബ്ബർ പോലും നമ്മൾ യൂസ് ചെയ്തില്ല, ചായക്കറയൊക്കെ പോയിട്ട് നല്ല തിളക്കത്തോടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഇനി ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് സ്റ്റീലിൻ്റെയൊക്കെ ടാപ്പുകൾ. വാഷ് ബേസിലും ബാത്റൂമിലും ഒക്കെയുള്ള ടാപ്പുകളിൽ വെള്ളമൊക്കെ വീണിട്ട് ചെറിയ ചെറിയ പാടുകളൊക്കെ ഉണ്ടാവും. അത് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ഈ തയ്യാറാക്കി എടുത്ത് വെച്ചിരുന്ന സൊല്യൂഷൻ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് ഉരച്ച് കഴുകുകയാണെങ്കിൽ പുതിയതുപോലെ നല്ല തിളക്കത്തോടെ തന്നെ നമുക്ക് ടാപ്പുകളൊക്കെ കിട്ടും കേട്ടോ. ഇതിൽ കാണിക്കുന്ന ലൈവായിട്ടുള്ള റിസൾട്ട് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു പവറ്. ഇനി ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് കിച്ചൺ സിങ്കാണ് കേട്ടോ. സ്റ്റീലിൻ്റെയൊക്കെ കിച്ചൺ സിങ്കുകൾ കുറച്ച് കാലം ഉപയോഗിച്ച് കഴിയുമ്പം ചെറുതായിട്ടൊന്ന് മങ്ങി വരാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി നല്ല പളപളാന്ന് തിളങ്ങാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് കഴുകിയെടുത്താൽ മതി. കഞ്ഞിവെള്ളവും പേസ്റ്റും ഒക്കെ നമ്മുടെ എല്ലാം വീട്ടിൽ ഉള്ളതാണ്. അപ്പം വെറുതെ കളയുന്ന കഞ്ഞിവെള്ളത്തിൽ കുറച്ച് പേസ്റ്റ് മിക്സ് ചെയ്തെടുത്താൽ എത്രത്തോളം ഉപയോഗമാണെന്ന് നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഒരു സ്പ്രേ ബോട്ടിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഡയറക്റ്റായിട്ട് ഒഴിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എങ്ങനെയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാലും സ്റ്റൗ ടോപ്പിന് മുകളിൽ എണ്ണമെഴുക്കും പശപശപ്പും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റൗവിനോട് ചേർന്ന് വരുന്ന ആ ഒരു വാൾ ടൈലിലൊക്കെ അത് പോകാനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒരു തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ എണ്ണയുടെ അംശം ഉണ്ടാവത്തില്ല. ഗ്ലാസിൻ്റെയൊക്കെ സ്റ്റൗ ടോപ്പാണെങ്കിൽ നല്ല കണ്ണാടി പോലെ തന്നെ തിളങ്ങിക്കിട്ടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാനായിട്ട് മറക്കരുതേ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പേസ്റ്റിൻ്റെയും കഞ്ഞിവെള്ളത്തിൻ്റെയും മിക്സ് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് കണ്ണാടിയാണ് കേട്ടോ. ബെഡ്റൂമിലും ബാത്റൂമിലും ഒക്കെയുള്ള കണ്ണാടി ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ട് സിക്സാക്ക് മോഷനിൽ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല പോലെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ.
ക്ലീനിങ്ങിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഹെൽത്തിനും ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കഞ്ഞിവെള്ളം. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളം ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുടിക്കാറുണ്ട്. ചെറുപ്പത്തിലെ അമ്മ ശീലിപ്പിച്ച ഒരു ശീലമാണ് കേട്ടോ ഇത്. ഡീഹൈഡ്രേഷനൊക്കെ തടയാനായിട്ട് നല്ല ബെസ്റ്റാണ് കേട്ടോ കഞ്ഞിവെള്ളം. ഇതുപോലെ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഇതുപോലെ നമ്മൾ നോൺ വെജുകളൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫ്രൈയിങ് പാനിലുള്ള സ്മെല്ല് മാറാനായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ കഴുകിയെടുത്താൽ മതി. ഫ്രൈയിങ് പാനിലേക്ക് കുറച്ച് അരിപ്പൊടി വിതറി കൊടുത്തതിന് ശേഷം കഞ്ഞിവെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ സോപ്പ് പോലും വേണ്ട കേട്ടോ, ആ ഒരു എണ്ണമെഴുക്കൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ അതിലുള്ള സ്മെല്ല് മാറിക്കിട്ടും. നോൺ സ്റ്റിക്ക് പാത്രങ്ങളും ചട്ടിയും ഒന്നും ഞാൻ ഒരിക്കലും സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കാറില്ല. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കിയെടുക്കുന്നത്. ദേ ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിലൂടെ ലൈവായിട്ട് തന്നെ കാണാം, എണ്ണമെഴുക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. കഞ്ഞിവെള്ളം കൊണ്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്പുകൾ കണ്ട്, അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യത്തിന് കഞ്ഞിവെള്ളം കുടിക്കുന്നത് കണ്ട്, ഇനി കുറച്ച് സൗന്ദര്യ സംരക്ഷണത്തിന് കഞ്ഞിവെള്ളം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കിയാലോ. ഇതുപോലെ ഐസ് ട്രേയിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് നല്ലതുപോലെ തണുപ്പിച്ച് ഐസ് ക്യൂബുകളാക്കി എടുക്കാം. രാവിലെയൊക്കെ നമ്മൾ ഉണർന്നു വരുന്ന സമയത്ത് കണ്ണിന് ചുറ്റും പഫ്നെസ്സും അതുപോലെ തന്നെ കറുപ്പും ഒക്കെ വരാറുണ്ടല്ലേ. അങ്ങനെയുള്ളവർ ഇതുപോലെ കഞ്ഞിവെള്ളത്തിൻ്റെ ഐസ് ക്യൂബ് ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്യുവാണെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. നല്ല വെയിലുള്ള ദിവസം പുറത്ത് പോയിട്ട് വരുമ്പം സ്കിന്നിനുണ്ടാകുന്ന സ്കിൻ ടാനൊക്കെ മാറാനും ഈ ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് മസാജ് ചെയ്താൽ മതി. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം കേട്ടോ തണുപ്പിച്ച് ഐസ് ക്യൂബാക്കി എടുക്കാൻ. സ്കിന്നിന് മാത്രമല്ല കേട്ടോ, ഹെയറിനും കഞ്ഞിവെള്ളം ബെസ്റ്റാണ്. ഞാൻ ഇന്നലെ രാത്രിയിൽ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉലുവ കുതിരാനായിട്ട് ഇട്ട് വെച്ചതാണ്. ഇത് നല്ലതുപോലെ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് നമ്മുടെ മുടിയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ താരൻ, മുടി പൊട്ടൽ, അതുപോലെ തന്നെ ഉള്ളു കുറവ് ഒക്കത്തിനും പരിഹാരമാണ്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സൈനസൈറ്റിസും മൈഗ്രെയിനും ഉള്ളവർ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യരുത് കേട്ടോ, നീർവീഴ്ച ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു ഹെയർ പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകിക്കളയാവുന്നതാണ്. കഞ്ഞിവെള്ളം നല്ലൊരു ഫെർട്ടിലൈസർ ആണെന്ന് എത്ര പേർക്കറിയാം? നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പൂക്കാത്ത ചെടികളൊക്കെ പെട്ടെന്ന് കായ് വരാനും പൂ വരാനുമൊക്കെ ഈ ഒരു രീതിയിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ചാൽ മതി. 1-2 ദിവസം കഞ്ഞിവെള്ളം എടുത്തു വെച്ച് നല്ലതുപോലെ പുളിപ്പിച്ചതിന് ശേഷം അതിലേക്ക് 2 ഇരട്ടി വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് ഡൈല്യൂട്ടാക്കിയിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെടികൾ വളരും. ഞാൻ പൊതുവേ ഈ ഒരു രീതിയിലാണ് എൻ്റെ കറിവേപ്പില വളർത്തിയെടുക്കുന്നത്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചെന്നൈയിൽ വളർത്തിയെടുത്തിട്ടുള്ള കറിവേപ്പാണ് കേട്ടോ ഇത്.
ഇനി നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ടുള്ള അടുത്ത ടിപ്പ് നോക്കാം. ഞാനൊരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ അടുപ്പിച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പേസ്റ്റ് കൂടി ഞാൻ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ മിക്സാക്കി ചൂടായി വരുമ്പം ഇതിലേക്ക് നമുക്ക് കിച്ചൺ ടവലുകളൊക്കെ ഇട്ട് കൊടുക്കാം. പൊതുവേ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലുകളിലൊക്കെ എണ്ണമെഴുക്കും മസാലക്കറിയൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ പോകാനായിട്ട് ഈ ഒരു വെള്ളത്തിലിട്ട് ഒരു 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ കഴുകിയെടുത്താൽ മതി. കിച്ചൺ ടവലിലുള്ള അഴുക്കും കറയും ഒക്കെ പോയി കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ടുള്ള കുറേയേറെ ഉപയോഗങ്ങളായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. അതിനായിട്ട് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കില്ലല്ലോ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് എന്നെ അറിയിക്കണേ. അപ്പം വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.